അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെപിഎസ്ടിഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിന് മുന്നിൽ നടന്ന മാർച്ച് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി മുഴുവൻ നിയമനങ്ങളും അംഗീകരിക്കുക, 19% ഡിഎ കുടിശ്ശികയും 39 മാസത്തെ മുൻകാല പ്രാബല്യവും അനുവദിക്കുക, 1:40 ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, ഉച്ചഭക്ഷണ തുക വർദ്ധിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രൈവറ്റ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
എല്ലാം രാഷ്ട്രീയ പ്രേരിതമായി മാത്രം നടപ്പിലാക്കുക എന്നുള്ള തികച്ചും നിഷേധാത്മകമായ ഒരു നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ. കൂട്ടായ ആലോചനകളില്ലാതെ, അധ്യാപക സമൂഹത്തെ വിശ്വാസത്തിലെടുക്കാതെ, രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണാതെ, കുട്ടികളുടെ മാനസികമായ സാഹചര്യങ്ങൾ കാണാതെ, നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, വിവിധ രാജ്യങ്ങളെ റോൾ മോഡലായി സ്വീകരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെ അനുകരിക്കുന്നതിന് പകരം തുഗ്ലക് മോഡൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി അധ്യാപകരെ ദ്രോഹിക്കുക, കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ അവർക്ക് ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ, സംവിധാനത്തെ, അതിന്റെ നൈർമല്യത്തെ, അതിന്റെ സവിശേഷതകളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. P V Jyothi, M K Aruna, M V Sunilkumar, P P Harilal, Dineshan Pachol, K Deepa, E K Jayaprasad, C V A Jaleel, T V Shaji, Rajeesh Kaliyathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.